അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് സംസാരിക്കുന്നത്. അതായത് muharram 9, 10 ഈ രണ്ട് ദിവസങ്ങളിൽ നോമ്പ് നോക്കുന്നതിന് പ്രത്യേക മഹത്വങ്ങളുണ്ടോ? അതേപോലെ തന്നെ ഇവയിൽ നോമ്പ് നോക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത്? അതുപോലെ മുഹറം 9-ന് നോമ്പനുഷ്ഠിക്കാതെ muharram 10-ന് മാത്രം നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? ഇനി മുഹറം 11-ന് കൂടി നമുക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? ഇനി മുഹറം 9-നും 11-നും രണ്ടിനും നോമ്പനുഷ്ഠിക്കാത്ത ഒരു വ്യക്തിക്ക് മുഹറം 10-ന് മാത്രമായിട്ട് നോമ്പനുഷ്ഠിക്കാൻ പറ്റുമോ? തുടങ്ങി വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞു തരികയാണ്. മാത്രമല്ല, ഇങ്ങനെ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് ലഭിക്കുന്ന പ്രത്യേകമായ പുണ്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞു തരും. ഈ ദിനങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നത് കൂടി ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാം. കഴിഞ്ഞുപോയ റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടവരാണെങ്കിൽ ആ ഖളായിപ്പോയ നോമ്പ് ഈ ദിനങ്ങളിൽ ഖളാ വീട്ടാൻ പറ്റുമോ? അങ്ങനെ ഖളാ വീട്ടുന്ന ആളുകൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ കൂടി നമുക്ക് ചർച്ച ചെയ്യാം. കൃത്യമായി ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് നോമ്പ് എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. നമുക്കറിയാം, ഇസ്ലാമിൽ നാലാമത്തെ കാര്യമാണ് റമദാൻ മാസം നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. എന്നാൽ നോമ്പ് നോക്കാൻ കഴിവുള്ള ഒരു മുസ്ലിമിനിക്ക് റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. റമദാൻ അല്ലാത്ത സമയങ്ങളിൽ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങൾ ഒഴികെ മറ്റു ദിനങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് മഹത്വമുണ്ട്. അപ്പൊ നോമ്പ് സ്വീകരിക്കപ്പെടാത്ത ദിനങ്ങളുണ്ട്, നോമ്പ് ഹറാമായ ദിനങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ നേരത്തെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഏതിരുന്നാലും നോമ്പ് സ്വീകരിക്കപ്പെടാത്ത മറ്റു ദിനങ്ങളിലൊക്കെ നമുക്ക് നോമ്പ് നോക്കാം. ഏതിരുന്നാലും ഈ നോമ്പ് ചില മാസങ്ങളിലും ചില ദിവസങ്ങളിലും നോക്കുമ്പോൾ അതിന് പ്രത്യേകമായ സുന്നത്ത് വരും. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, റമളാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമേതെന്ന് ഫിഖ്ഹിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഒന്നാമതായി നമ്മോട് പഠിപ്പിക്കുന്നു, വഅഫ്ളലു ഷുഹൂരി ലഹു ബഅദ റമളാന, അതായത് റമളാനിന് ശേഷം നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് അൽ മുഹറമു, അത് മുഹറം മാസമാണെന്ന് പഠിപ്പിക്കുന്നു. കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പൊ റമളാനിന് ശേഷം മൊത്തത്തില് നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള ഒരു മാസം എന്നുള്ളത് മുഹറം മാസമാണ്. സുമ്മ റജബു, പിന്നെ റജബ് മാസവും, സുമ്മ ദുൽഹിജ്ജ, പിന്നെ ദുൽഹിജ്ജ മാസവും, സുമ്മ ദുൽഖഅദ, പിന്നെ ദുൽഖഅദ മാസവും, സുമ്മ ഷഅബാൻ, പിന്നെ ഷഅബാൻ മാസവുമാണ്. ആ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ മുഹറം മാസം ഏതായാലും നോമ്പ് നോക്കാൻ ഏറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. എന്നിട്ട് ഒരു കാര്യം കൂടി പഠിപ്പിക്കുന്നുണ്ട്. അതായത് ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തായിട്ട് വരും. ചില ദിവസങ്ങളിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തായിട്ട് വരും. അതിൽ വയുസന്നു മുതഅക്കദൻ സൗമു യൗമി അറഫ, അതായത് അറഫ ദിനത്തിലെ നോമ്പ് എന്നുള്ളത് ഏറെ ശക്തമായ സുന്നത്തുള്ള നോമ്പാണ് എന്ന് പഠിപ്പിച്ചിട്ട് രണ്ടാമത് പഠിപ്പിക്കുന്ന കാര്യം ആശുറാ, ആശുറാ ദിനത്തിലെ നോമ്പും, മൂന്നാമത് താസുആ, താസുആ ദിനത്തിലെ നോമ്പും. അപ്പൊ ആശുറാ എന്ന് പറഞ്ഞാല് മുഹറം 10-നാണ്. അങ്ങനെ മുഹറം 10-ന് നോമ്പ് നോക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. താസുആ, താസുആ എന്ന് വെച്ചാൽ അത് മുഹറം 9 അപ്പോൾ മുഹറം 9-ന് നോമ്പ് നോക്കലും ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യം തന്നെയാണ്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല ഫത്ഹുൽ മുഈനിൽ ഈ വിഷയം പഠിപ്പിക്കുന്നിടത്ത് മറ്റൊരു കാര്യം കൂടി നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് വയൗമി ആശുറാ, ആശുറാ ദിനത്തിലെ നോമ്പ് എന്നുള്ളത്, ഇതിനെ നിയത്തുകളൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. അതിനു മുമ്പ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷൻ, ഒരു പ്രചോദനം കൂടി ഉണ്ടാകാൻ വേണ്ടി നോമ്പനുഷ്ഠിക്കാൻ ചില കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. വയൗമി ആശുറാ, അതായത് മുഹറം 10-ലെ നോമ്പ് എന്നുള്ളത്, വഹുവ ആശുറുൽ മുഹറം, അതായത് മുഹറം 10-ന്റെ നോമ്പ് എന്നുള്ളത്, ലിഅന്നഹു തീർച്ചയായിട്ടും യുകഫിറു സനത്തൽ മാദിയ, അത് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടുന്നതാണ്. കമാ ഫി മുസ്ലിം, അതായത് മുസ്ലിം റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിലുള്ളത് പോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്, മുഹറം 10-ന്റെ ആശുറായിന്റെ നോമ്പ് എന്നുള്ളത് കഴിഞ്ഞുപോയ ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള കാരണമാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ മഹത്വമുള്ള ഒരു നോമ്പാണ് ആശുറാ ദിനത്തിലെ നോമ്പ് എന്നുള്ളത്. മാത്രമല്ല മുഹറം 9-ന് കൂടി നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അതായത് വതാസുആ, മുഹറം 9-ന് കൂടി നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്താണ്. അവിടെ മുഹറം 9-ന് നോമ്പ് നോക്കാൻ സുന്നത്താണെന്ന് പഠിപ്പിച്ചിട്ട് അവിടെ മുസ്ലിം റഹിമഹുല്ലാഹ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് കൂടി ഫത്ഹുൽ മുഈൻ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ലൈൻ ബഖീതു ഇലാ കാബിലി ലഅസൂമന്ന താസിയ, അതായത് വരുന്ന ഒരു വർഷം കൂടി ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുഹറം 9-ന് കൂടി ഞാൻ നോമ്പ് നോക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മുത്തുനബി തങ്ങൾ പറഞ്ഞത് തന്നെ വരുന്ന ഒരു വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ വാക്ക് നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത് അങ്ങനെയാണ്. പക്ഷെ ആ വർഷം ഹബീബായ തങ്ങൾ വഫാത്തായി പോയിട്ടുണ്ട്. വരുന്ന വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ വർഷം മുതൽ തന്നെ ലോക മുസ്ലിം വിശ്വാസങ്ങൾ വ്യാപകമായിട്ട് muharram 9-ന് കൂടി നോമ്പനുഷ്ഠിച്ചു പോരുന്നുണ്ട്. അപ്പൊ muharram 9-ന് കൂടി നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് ശക്തമായ സുന്നത്താണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് യഹൂദികളോട്, അതായത് ജൂതന്മാരോട് എതിരാവുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതുണ്ട്. അതായത് മൂസാ നബി അലൈഹി സ്വലാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അവരും ഇതുപോലെ പുണ്യമായി കണക്കാക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാം എന്നുള്ളത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ടത് മുസ്ലിം വിശ്വാസികൾക്കാണ്. അതുകൊണ്ട് തന്നെ ഈ മുഹറം 10-ന് മാത്രമല്ല മുഹറം 9-ന് കൂടി നമ്മൾ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത് വളരെയധികം ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. ആവശ്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ മുഹറം 9-ന് നോമ്പനുഷ്ഠിച്ചിട്ടില്ല, ആ ഒരു വ്യക്തിക്ക് മുഹറം 11-ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതും സുന്നത്താണ്. മുഹറം 9-ന് ഒരു വ്യക്തി നോമ്പനുഷ്ഠിച്ചിട്ടില്ല എങ്കിൽ ആ വ്യക്തിക്ക് മുഹറം 11-ന് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതും സുന്നത്താണ്. മാത്രമല്ല അതിനെപ്പറ്റി ഫത്ഹുൽ മുഈനിൽ കൃത്യമായി ചർച്ച ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി വിഷയം അവതരിപ്പിക്കുന്നുണ്ട്. മഹാനവറുകൾ പഠിപ്പിക്കുന്നതിന്റെ ആശയമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് മുഹറം 11-ന് ഒരു വ്യക്തി നോമ്പ് നോക്കണം. മുഹറം 9-ന് നോമ്പ് നോക്കാത്ത വ്യക്തിക്ക് 11-ന് നോക്കൽ സുന്നത്താണ്. ഇനി 9-ന് ഒരു വ്യക്തി നോമ്പ് നോക്കിയാൽ ആ വ്യക്തിക്ക് മുഹറം 11-ന് നോമ്പ് നോക്കാനുള്ളത് സുന്നത്ത് തന്നെയാണ്. അപ്പൊ 9-ന് നോക്കിയ ആൾക്കും 9-നും 10-നും 11-നും നോക്കാം. ഇനി ഒരു വ്യക്തി 9-ന് നോക്കിയിട്ടില്ല, 11-ന് നോക്കിയിട്ടില്ല, ആ വ്യക്തിക്ക് 10-ന് മാത്രമായിട്ട് നോക്കാൻ പറ്റുമോ? അങ്ങനെയും നോക്കാം. അങ്ങനെ നോക്കലും ശക്തമായ സുന്നത്താണ്. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ മുഹറം 9-നും 10-നും 2 ദിവസവും നോമ്പ് നോക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് തീരെ നോക്കാത്ത ആളുകൾ മുഹറം 10-നാണെങ്കിലും നോമ്പ് നോക്കുക എന്നുള്ളത് സുന്നത്ത് തന്നെയാണ്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ മുഹറം 10-ന് 9-നൊക്കെ നോമ്പ് നോക്കൽ ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. ഇനി ഈ ദിവസം നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതേണ്ടത് എന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ മുഹറം 9-നാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക, മുഹറം 9-നാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നെങ്കിൽ നാളത്തെ താസുആയിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. എങ്ങനെ? നാളത്തെ താസുആയിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന്, നിയ്യത്ത് നമ്മൾ എപ്പോഴും അത് മലയാളത്തിലായാലും നിയ്യത്ത് ശരിയാകും. മറ്റൊന്ന്, നിയ്യത്ത് മനസ്സുകൊണ്ട് കരുതുകയാണ് ചെയ്യുക. മനസ്സുകൊണ്ട് കരുതുക എന്നുള്ളത് നിർബന്ധമാണ്. അതേസമയത്ത് വായ കൊണ്ട് പറയലും നല്ലതാണ്. അപ്പോ കരുതുന്നതോടൊപ്പം പറയുകയും നമുക്ക് ചെയ്യാം. അപ്പൊ നാളത്തെ താസുആയിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് നമുക്ക് നോമ്പ് നോക്കാം. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സുന്നത്തായ ഒരു നോമ്പ് ഒരു ദിവസം ഒരാൾ നോക്കാൻ ആഗ്രഹിച്ചു. അത് മുഹറം 9-ന്റെ താസുആന്റെ നോമ്പായിക്കോട്ടെ, muharram 10-ന് ആശുറായിന്റെ നോമ്പായിക്കോട്ടെ, അല്ല മറ്റേതെങ്കിലും ദിവസം ഒരാൾ സുന്നത്തായ നോമ്പ് നോക്കാൻ ആഗ്രഹിച്ചു. നമുക്കറിയാം നമ്മുടെ ഷാഫി മദ്ഹബിലെ ഫർളായ നോമ്പുകളുടെ നിയ്യത്ത് സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം എന്നുള്ളതാണ്. സുബ്ഹിക്ക് മുമ്പ് തന്നെ സംഭവിക്കണം എന്നുള്ളത് ഫർളായ നോമ്പുകളുടെ നിയ്യത്തിൽ നിർബന്ധമുള്ള കാര്യമാണ്. അതേ സമയത്ത് സുന്നത്തായ നോമ്പുകൾക്ക് സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയ്യത്ത് സംഭവിക്കണമെന്നില്ല. ഒരാൾ സുബ്ഹി ബാങ്കിന് മുമ്പ് നിയ്യത്ത് വെക്കാൻ മറന്നു പോയാൽ സുബ്ഹിക്ക് ബാങ്കിന് ശേഷം അയാൾക്ക് നിയ്യത്ത് വെക്കാം. രാവിലെ സമയത്ത് അയാൾക്ക് നിയ്യത്ത് വെക്കാം. അപ്പൊ ഇന്നത്തെ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്നത്തെ താസുആയിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ ഇന്നത്തെ muharram 9-ന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് ഞാൻ പറഞ്ഞു രാവിലെ നിയ്യത്ത് വെക്കാമെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് എന്ന് കരുതി. ഇനി ഒരാള് സുബ്ഹി ബാങ്കിന് മുമ്പ് അത്തായ സമയത്താണ് നിയ്യത്ത് വെക്കുന്നത്. അങ്ങനെ അത്തായ സമയത്ത് നിയ്യത്ത് വെക്കുന്നു, അല്ല രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പ് നിയ്യത്ത് വെക്കുന്നു. എങ്ങനെ നിയ്യത്ത് വെക്കുകയാണെങ്കിലും സുബ്ഹി ബാങ്കിന് മുമ്പാണ് ഒരു വ്യക്തി നിയ്യത്ത് വെക്കുന്നെങ്കിൽ ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. അത് സുബ്ഹി ബാങ്കിന് അല്പം മുമ്പ് അത്തായ സമയത്ത് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ പോലും ആ നിയ്യത്തിൽ നാളെ എന്ന് തന്നെയാണ് കരുതേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് താസുആയിന്റെ നോമ്പിന്റെ വിഷയമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇനി ഇതേപോലെ ആശുറായിന്റെ ദിനം നമ്മൾ പറഞ്ഞു അന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് വളരെ ശക്തമായ സുന്നത്തുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോ നാളത്തെ ആശുറായിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ muharram 10-ന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയ്യത്ത് വെച്ചിട്ട് ഒരു വ്യക്തിക്ക് നോമ്പനുഷ്ഠിക്കാവുന്നതാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞപ്പോ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഒരു വ്യക്തിക്ക് റമദാൻ മാസം നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ വ്യക്തി തീർച്ചയായിട്ടും ആ ഖളായി പോയ നോമ്പുകൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്ത് എത്രയും പെട്ടെന്ന് ഖളാ വീട്ടാനുള്ള ശ്രമം നടത്തണം. ഈ നോമ്പ് ഖളായി പോകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങളോട് വിഷയം പറയാറുണ്ട്. എന്നിരുന്നാലും ഈ പറഞ്ഞതൊക്കെ ഞാൻ ആവർത്തിക്കുന്നതിന്റെ പിന്നിലുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. നിരന്തരമായി എന്റെ വാട്സപ്പുകളിൽ പല ആളുകളും, പ്രത്യേകിച്ച് സ്ത്രീകള്, നോമ്പിന്റെ മുദ്ദുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംശയം ചോദിക്കാറുണ്ട്. പല ആളുകളും പറയുന്നത് 10 വർഷം മുമ്പ് 6 വർഷം മുമ്പ് അല്ലെങ്കിൽ 4 വർഷം മുമ്പ് അല്ലെങ്കിൽ 15 വർഷം മുമ്പ് വരെ ഞാൻ ഇത്ര നോമ്പ് ഖളാ ആക്കിയിട്ടുണ്ട്, ഇത്ര നോമ്പ് എന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അത് ഞാൻ ഖളാ വീട്ടിയിട്ടില്ല, ഇനി ഇന്ന് എത്ര മുദ്ദ് കൊടുക്കണം എന്നുള്ളതൊക്കെയാണ്. അങ്ങനെ ഓരോ വർഷം കഴിയും തോറും മുദ്ദുകൾ എന്നുള്ളത് ഇരട്ടി ഇരട്ടിയായി പോകും. ഇപ്പൊ ഒരു വർഷം ബന്ധിപ്പിച്ചാൽ ഒരു മുദ്ദ്, 2 വർഷം ബന്ധിപ്പിച്ചാൽ ഒരു നോമ്പിൽ ഒരു മുദ്ദും കൂടി ഇരട്ടിച്ച് 2 മുദ്ദ്, അത് ഒരു നോമ്പിന്. അങ്ങനെ വരുമ്പോൾ ഒരുപാട് നോമ്പ് ഖളാക്കിയ ആളുകൾ ഒരു പക്ഷേ സാധാരണഗതിയിൽ ആ വ്യക്തിക്ക് താങ്ങാൻ പറ്റുന്നതിലപ്പുറത്ത് മുദ്ദ ആ വ്യക്തി കൊടുക്കാനുണ്ടാകും. ആ വിഷയങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഫർളായ നോമ്പ് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ നോമ്പ് ഖളാ വീട്ടാൻ ശ്രമം കൂടി നടത്തണം. മറ്റൊരു സന്തോഷം കൂടി ഞാൻ നിങ്ങളോട് പറയാനുള്ള ആഗ്രഹിക്കുന്നത്, ഇങ്ങനെയാണ് ഒരു ഭാഗത്ത് വരുന്ന സംശയങ്ങൾ, മറ്റൊരു ഭാഗത്ത് അതും കൂടുതൽ സ്ത്രീകൾ തന്നെയാണ്, പുരുഷന്മാരങ്ങനെ ചെയ്യാറുണ്ട്. പല ആളുകളും പറയുന്ന ഒരു കാര്യം, റമദാൻ മാസം ഇത്ര ദിവസം നോമ്പ് നഷ്ടപ്പെട്ടിരുന്നു, എന്നാൽ ആ നോമ്പുകളൊക്കെ റമദാൻ കഴിഞ്ഞ ഉടനെ തന്നെ ഷവ്വാലിൽ തന്നെ നോറ്റി വീട്ടുന്ന ആളുകളുണ്ട്. ഇനി ഷവ്വാലിലെങ്കിലും ഒരു മുഹറം കടന്നു വരുന്നതിന് മുമ്പ് നോറ്റി വീട്ടുന്ന ആളുകളുണ്ട്. അങ്ങനെ എത്രയും പെട്ടെന്ന് നോറ്റി വീട്ടുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്. ഇനി അങ്ങനെയൊന്നും അല്ല എങ്കിൽ അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് എല്ലാവരും ഈ ഖളായി പോയ നോമ്പ് നോറ്റിവിടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് കൂടി ഈ സാഹചര്യത്തിൽ ഞാൻ ഉണർത്തുകയാണ്. ഏതിരുന്നാലും ആശൂറായിന്റെ ദിനം നമ്മൾ നോമ്പ് നോക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നിയ്യത്ത് കരുതുക? നാളത്തെ ആശൂറായിന്റെ സുന്നത്ത് നോമ്പ് അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നമ്മൾ നിയ്യത്ത് വെക്കുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ ഒരു സുന്നത്തായ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് ആ സുന്നത്തായ നോമ്പ് നോക്കലോട് കൂടെ അല്ലെങ്കിൽ ആ സുന്നത്തായ നോമ്പുള്ള ആ ദിനം ആ വ്യക്തിക്ക് ഫർളായ നോമ്പ് ഖളാ വീട്ടാൻ പറ്റുമോ എന്നുള്ളതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരു ഫർളായ നോമ്പ് ഖളാ വീട്ടുന്നു, ആ ഖളാ വീട്ടുന്നതോടൊപ്പം ഒരു സുന്നത്തായ നോമ്പിന് കരുതുന്നു. അങ്ങനെ കരുതിയാൽ രണ്ടും ശരിയാകും, രണ്ടിന്റെയും പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. ഒരു ഉദാഹരണം, റമളാൻ മാസം ഒരു വ്യക്തിക്ക് നോമ്പ് ഖളായി പോയിട്ടുണ്ട്. ആ വ്യക്തി മുഹറം 9-ന് നോമ്പ് നോക്കാൻ. അങ്ങനെയാകുമ്പോ റമളാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ താസുആയിന്റെ സുന്നത്ത് നോമ്പോടെ കൂടെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നോമ്പ് നോക്കിയാൽ അവനക്ക് രണ്ടും ലഭിക്കും, അവന്റെ ഖളാ വിടുകയും ചെയ്യും, ഈ സുന്നത്ത് കരുതിയതിന്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ് പണ്ഡിതന്മാരുടെ പ്രബലമായ അഭിപ്രായം. ആവശ്യങ്ങൾ കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും കാര്യങ്ങളൊക്കെ നന്നായി പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നല്ല രൂപത്തിൽ ആ ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ദുആയിൽ പ്രത്യേകം ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പൊരുത്തപ്പെട്ട ഒരു ജീവിതം നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.